2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ശ്രീലങ്കക്കും മാന്നാർ കടലിടുക്കിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് മഴ വർദ്ധിക്കുന്നു. നാളെ മുതൽ എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ഭൂരിഭാഗം ജില്ലയിലും ഇടത്തരം മഴക്കുവരെയും മറ്റു ജില്ലകളിൽ നേരിയ മഴക്കുമാണ് സാധ്യതയുള്ളത്. ആയതിനാൽ നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബുധനാഴ്ച 3 ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. നിലവിൽ അടുത്ത 4-5 ദിവസം ചക്രവാതച്ചുഴിയുടെ സ്വാധീനത്താലുള്ള മഴ സംസ്ഥാനത്ത് തുടരും. ഇന്നലെയും ഇതിന്റെ ഭാഗമായുള്ള മഴ സംസ്ഥാനത്ത് ലഭിച്ചിരുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് കാര്യമായി ലഭിച്ചത്. ചിലയിടങ്ങളിൽ ശക്തമായ മഴ തന്നെ ലഭിച്ചു. പ്രസ്തുത ചക്രവാതച്ചുഴി ഇനി അടുത്ത ദിവസങ്ങളിലായി അറബിക്കടലിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതേസമയം സംസ്ഥാനത്ത് മഴ വർദ്ധിക്കുമെങ്കിലും പകൽ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.